പെരിങ്ങമല ഇക്ബാൽ കോളേജ് തെരഞ്ഞെടുപ്പിനിടെ KSU SFI സംഘർഷം. പോലീസ് ലാത്തി വീശി. ഫലപ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുൻപാണ് സംഘർഷമുണ്ടായത്. ജനറൽ സീറ്റുകളെല്ലാം KSU വിജയിച്ചു. ഇപ്പോഴും സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്.
ആ പപ്പനെ പിടിക്കാൻ, പപ്പന് വയ്യാത്ത ആളെ പിടിക്കാൻ പോണേ. അല്ലെ വണ്ടി മാറ്റണത്. ആളെടുക്കാൻ പോണേ, ആളെടുക്കാൻ പോണേ. എവിടെ പോകാൻ?
ഇന്ദുലേഖ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇന്ദു, വലിയ രീതിയിൽ പോലീസ് വിന്യാസമൊക്കെ കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങളിൽ. ഇപ്പോഴും സംഘർഷാവസ്ഥയ്ക്ക് ഒരു പരിഹാരമായിട്ടില്ലേ?
ആര്യ, സ്ഥലത്തിപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. പെരിങ്ങമല ഇക്ബാൽ കോളേജിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SFI KSU സംഘർഷം നടക്കുന്നത്. റിസൾട്ട് അറിയിക്കുന്നതിന് തൊട്ടു മുമ്പ് കമ്പുകൊണ്ട് പരസ്പരം എറിഞ്ഞായിരുന്നു തുടക്കം. സംഭവം നടക്കുമ്പോൾ തന്നെ പോലീസ് ഇരു കൂട്ടരുടെയും ഇടയിൽ കയറി തടുക്കാൻ ശ്രമിച്ചിരുന്നു. ആ കമ്പേറിൽ ഒരു പോലീസുകാരന് പരിക്കുമേറ്റിട്ടുണ്ട്. ഇവർ തമ്മിൽ അടിയായതിനെ തുടർന്നാണ് പോലീസ് ലാത്തി വീശി ഇവരെ ഓടിക്കുകയായിരുന്നു. മാത്രമല്ല, വിതുര സ്റ്റേഷനിലെ CP ആയിട്ടുള്ള വിജിത്തിനാണ് നെറ്റിയിൽ പരിക്കേറ്റത് കമ്പേറിൽ. മറ്റു തരത്തിലുള്ള വലിയ പരിക്കുകളൊന്നും വേറെ ആർക്കും ഏറ്റിട്ടില്ല. ഉടനെ തന്നെ നെടുമങ്ങാട് ASP സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചെയർമാൻ ഉൾപ്പെടെ എല്ലാ ജനറൽ സീറ്റിലും നിലവിൽ അവിടെ KSU വിജയിച്ചിരിക്കുകയാണ്. ജനറൽ സീറ്റുകളെല്ലാം തന്നെ KSU പിടിച്ചെടുത്തിട്ടുണ്ട്. ആര്യ.